അവഗണിക്കുന്നവരെ പിന്നാലെ വരുത്താൻ ശ്രമിക്കുന്നവരാണോ നിങ്ങൾ? യുദ്ധം ചെയ്ത് വാങ്ങേണ്ടതാണോ സ്നേഹം? തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും ഇതുപോലെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അവഗണിക്കുന്ന ഒരു സുഹൃത്തിന്റെ പിന്നാലെ, കാമുകി കാമുകന്റെ പിന്നാലെ, ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ പിന്നാലെ, ഇട്ടെറിഞ്ഞു പോയ അച്ഛനമ്മമാരുടെ പിന്നാലെ നമ്മുടെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് എത്ര തവണ നമ്മൾ അവരുടെ അടുത്ത് ചെന്ന് കാണും? എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം പിറകെ ചെല്ലുന്തോറും അകലം കൂടുകയുള്ളൂ, അവഗണനയുടെ ആഴവും. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്ര മാത്രമാണ്. എന്തുകൊണ്ട് അവഗണിക്കപ്പെടുന്നു? ഒരു പക്ഷേ നിങ്ങളെക്കാൾ മികച്ചതെന്ന് അവർക്ക് തോന്നുന്ന മറ്റൊരാളുടെ വരവായിരിക്കാം, അല്ലെങ്കിൽ ശാരീരികമായി തോന്നുന്ന ആകർഷണക്കുറവ്, അല്ലെങ്കിൽ മാനസികമായ അടുപ്പക്കുറവ്, ഇതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലൂടെ അവർ കടന്നു പോകുന്നത് കൊണ്ടാണ്. ഇതൊക്കെ ഒരു കാരണമായിരിക്കാം. പക്ഷെ എന്തിന്റെ പേരിൽ അകന്നു നിന്നാലും ഓപ്പോസിറ്റുള്ള വ്യക്തിയെ അറിയിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ് മാന്യത. ചില ആളുകൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം അവർക്ക് മറ്റുള്ളവർ അതിന്റെ പേരിൽ വേദനിക്കുന്നതൊന്നും ഒരു വിഷയമല്ല. അവരുടെ പ്രയോറിറ്റി സ്വന്തം സന്തോഷം മാത്രമാണ്. ഇനി വേറെ ചിലരുണ്ട്, മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് മാനസിക ഉല്ലാസം കണ്ടെത്തുന്നവര്. ഇതൊക്കെയാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എന്തുകൊണ്ട് അവഗണിക്കാൻ തുടങ്ങുന്നു എന്ന കാരണം കണ്ടെത്തുക. അവരൊരിക്കലും അത് പറയില്ല. അത് നിങ്ങളായിട്ട് കണ്ടുപിടിക്കുക. ഇനി കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന ശേഷം നിങ്ങളുടെ ലൈഫിന്റെ ഗ്രാഫ് എങ്ങനെ പോകുന്നു എന്ന് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടായിരുന്നോ? അവർ വന്ന ശേഷം ഓൾറെഡി ഉണ്ടായിരുന്ന പല ബന്ധങ്ങളും നഷ്ടപ്പെട്ടിരുന്നോ? നിങ്ങൾ ആ ഒരാളിൽ മാത്രം ഒതുങ്ങിപ്പോയോ എന്നൊക്കെ അനലൈസ് ചെയ്യുക. അടുത്തതായിട്ട് ഇനി നിങ്ങളുടെ emotional ലെവൽ ആ സമയത്ത് എങ്ങനെ പോയിരുന്നു എന്ന് നോക്കുക. വളരെ സന്തോഷം, ഭയങ്കര സങ്കടം, ഒരുപാട് ടെൻഷൻ, ആങ്സൈറ്റി, ഇങ്ങനെയുള്ള ഒരു പാറ്റേണിലായിരുന്നോ നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയതുകൊണ്ട് സന്തോഷിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ വിഷമഘട്ടത്തിൽ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് അനലൈസ് ചെയ്യുക. ഉത്തരം ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് കരുതുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളോട് അവർ കാണിച്ച സ്നേഹം, കരുതൽ ഇതൊക്കെ സത്യസന്ധമായിരുന്നോ എന്ന് അനലൈസ് ചെയ്യുക. ഒരു പ്രത്യേക നേട്ടത്തിന് വേണ്ടിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ നഷ്ടം നിങ്ങൾക്കല്ല, ആ പോയ വ്യക്തിക്ക് മാത്രമാണ്.
അവസാനമായിട്ട് ആ വ്യക്തി വന്ന ശേഷം നിങ്ങളുടെ വ്യക്തിത്വവും സ്വഭാവവും മാറിപ്പോയി എന്ന് നിങ്ങൾക്കോ നിങ്ങളുടെ ചുറ്റുമുള്ള മറ്റുള്ളവർക്കോ തോന്നിയിരുന്നോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെ വളരെയധികം ആ വ്യക്തിക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ വ്യക്തി നന്നായി മൈൻഡ് ഗെയിം അറിയുന്ന ഒരാളാണ്. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയി എന്ന് മനസ്സിലാക്കുക. ഇത്രയൊക്കെ ചോദ്യം നിങ്ങൾ സ്വയം ചോദിച്ചപ്പോൾ കുറേ തിരിച്ചറിവുകൾ വന്നിട്ടുണ്ടാകും. എന്നിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയെ ജീവിതത്തിൽ വേണമെന്ന് തന്നെയാണെങ്കിൽ നിങ്ങൾ അറിയുക, അവനവന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഏതൊരു വ്യക്തിയുടെ സ്നേഹത്തിന് വേണ്ടി അലഞ്ഞാലും നിങ്ങളെ ആരും ഗൗനിക്കില്ല. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഉയർന്നു വന്ന് ആത്മവിശ്വാസത്തോടു കൂടി ജീവിച്ചു തുടങ്ങുമ്പോൾ ഈ പോയ ആളുകളൊക്കെ നിങ്ങളുടെ പിറകെ ഓരോ കാരണം പറഞ്ഞ് വീണ്ടും വരും. പക്ഷേ ഈ ഒരു അനുഭവത്തിലൂടെ നിങ്ങൾ പഠിക്കണം ആരൊക്കെയാണ് ജെന്യൂൻ എന്നും ആരൊക്കെയാണ് ഫേക്ക് എന്നും.